ശരണമന്ത്രങ്ങൾക്കൊപ്പം വാവരുപള്ളിയിൽ നിന്നും മുഴങ്ങിക്കേട്ട ബാങ്ക് വിളിയും ഭക്തിസാന്ദ്രമായ മുഹൂർത്തത്തിൽ മതസാഹോദര്യം വിളിച്ചോതി എരുമേലിയിൽ ചരിത്രപ്രസിദ്ധമായ പേട്ടതുള്ളൽ നടന്നു. ഉച്ചയോടെ ആകാശത്ത് ശ്രീകൃഷ്ണപ്പരുന്ത് വട്ടമിട്ട് പറന്നതോടെയാണ് ശരണാരവങ്ങൾ കൊണ്ട് മുഖരിതമായ അന്തരീക്ഷത്തിൽ അമ്പലപ്പുഴ സംഘത്തിന്റെ പേട്ടതുള്ളൽ ആദ്യം ആരംഭിച്ചത്. കൊച്ചമ്പലത്ത് നിന്ന് സമൂഹപ്പെരിയോൻ ഗോപാലകൃഷ്ണപിള്ളയുടെ നേതൃത്വത്തിൽ പേട്ടതുള്ളി നീങ്ങിയ സംഘത്തിനൊപ്പം തിടമ്പേറ്റിയ മൂന്ന് ഗജവീരന്മാരും അണിനിരന്നു. വാദ്യമേളങ്ങൾക്കൊപ്പം പേട്ടതുള്ളിയെത്തിയ സംഘത്തെ പുഷ്പവൃഷ്ടി നടത്തി വാവരുപള്ളിയുടെ കവാടത്തിൽ വരവേറ്റു. തുടർന്ന് വാവരുപള്ളിയിലേക്ക് കയറിയ പേട്ടതുള്ളൽ സംഘത്തെ ജമാഅത്ത് ഭാരവാഹികൾ ചേർന്ന് ചന്ദനം പൂശിയും പൊന്നാടി അണിയിച്ചും സ്വീകരിച്ചു. വാവരുടെ പ്രതിനിധിയുമായി പള്ളിക്ക് വലതുവെച്ച് നീങ്ങിയ സംഘം പിന്നീട് വലിയമ്പലത്തിലേക്ക് പുറപ്പെട്ടു. Anto Antony M P, advocate Sebastian Kulathunkal M L A അടക്കമുള്ള ജനപ്രതിനിധികൾ പേട്ടതുള്ളൽ സംഘത്തെ അനുഗമിച്ചു. വഴിയിൽ വിവിധ ഭക്തസംഘടനകളുടെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയെത്തിയ പേട്ടതുള്ളൽ സംഘത്തെ വലിയമ്പല കവാടത്തിൽ ദേവസ്വം ഭാരവാഹികൾ ചേർന്ന് സ്വീകരിച്ചു. ഉച്ചകഴിഞ്ഞ് ആകാശത്ത് വെള്ളി നക്ഷത്രത്തെ ദർശിച്ചതോടെയാണ് ആലങ്ങാട്ട് സംഘം പേട്ടതുള്ളൽ ആരംഭിച്ചത്. വാവരുടെ പ്രതിനിധി അമ്പലപ്പുഴ സംഘത്തിനൊപ്പം യാത്രയായതിനാൽ വാവര് പള്ളിയിൽ കയറാതെയാണ് ആലങ്ങാട്ട് സംഘം വലിയമ്പലത്തിലേക്ക് പേട്ടതുള്ളി നീങ്ങിയത്. അമ്പലപ്പുഴ ആലങ്ങാട്ട് സംഘത്തിന്റെ പേട്ടതുള്ളൽ ദർശിക്കുവാൻ തീർത്ഥാടകർക്ക് പുറമെ ആയിരങ്ങളാണ് എരുമേലിയിലേക്ക് ഒഴുകിയെത്തിയത്.